ഏറ്റുമാനൂർ വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. പ്രസിഡന്റ് സിറിൾ.ജി നരിക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ സിസ്റ്റർ ത്രേസ്യാമ്മ മാത്യു റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഒരു രാഷ്ട്രത്തിൽ അതിന്റെ നിർമ്മിതിയിലേക്ക് ആ, നമ്മൾ കടക്കുമ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്നത് ആ നാട്ടിലെ പ്രത്യേകിച്ചും സ്ത്രീകൾ ആ അതിന്റെ നിർമ്മാണത്തിൽ, അതിന്റെ ആ, അതിന്റെ പുരോഗതിയിൽ ആവശ്യമായ പങ്ക് വഹിക്കാൻ തക്ക പ്രാപ്തിയുള്ളവരായി മാറുക എന്നത് ഏറ്റവും ആ, പ്രധാനമായ ഒരു ഘടകമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ റിപ്പബ്ലിക്കൻ ആ, നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കളുടെ, നമ്മുടെ ഭരണഘടനയുടെ ഗുരുനാഥനായ അംബേദ്കർ, അദ്ദേഹത്തിന്റെ വിഭാവനത്തിലും ഈ ഒരു ആശയം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ റിപ്പബ്ലിക് ആ, നമ്മുടെ ഭരണഘടന ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ഭരണഘടന, മറ്റൊരു ഭരണഘടനയും ഇതോടൊപ്പം തുലനം ചെയ്യാനില്ല എന്നാണ്.
ലൈബ്രറി അംഗവും വിമുക്ത ഭടനുമായ ജെയിംസ് കുറിച്ചിയാലിനെയും സീറോ മലബാർ സഭ മികച്ച സാമൂഹിക പ്രവർത്തക അവാർഡ് നേടിയ അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യുവിനെയും ഏറ്റുമാനൂർ നഗരസഭ കൗൺസിലർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട മാത്യു വാക്കത്തുമാലി, സിബി ചിറയിൽ, ബിബിൻ ബാബു, സന്ധ്യ റോയ് എന്നിവരെയും യോഗത്തിൽ ആദരിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ ഇ എസ് ബിജു, മാത്യു വാക്കത്തുമാലി, സിബി ചിറയിൽ, ബിബിൻ ബാബു, സന്ധ്യ റോയ്, library secretary Jose M D Mundathanam, Sebastian M Vattamala, Jose Kurian Vembeni, Sudhakaran K N Kannankarayth, Joseph Thomas Palakkal, Nitin Augustine Mannukulam, Abhilash K T തുടങ്ങിയവർ പ്രസംഗിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മുന്നോടിയായി ലൈബ്രറി അങ്കണത്തിൽ പ്രസിഡന്റ് ദേശീയ പതാക ഉയർത്തി മധുരപലഹാരവും വിതരണം ചെയ്തു. I four U news, Ettumanoor.